ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ് കേട്ടോ. ഏകദേശം 2 മാസത്തോളമായി ഇതുപോലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ എന്താ ഡേ ഇൻ my life ചെയ്യാത്ത, മക്കളൊക്കെ വല്ലാതെ മിസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡേ ഇൻ my life കാണാനും ഒത്തിരി പേർക്ക് ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. ഹലോ, അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അതിലേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് മത്തിമീൻ കറിയും അതുപോലെ തന്നെ പിന്നെ കട്ടൻ ചായയായിരുന്നു. രാവിലെ മക്കൾക്കൊക്കെ പെട്ടെന്ന് ഭക്ഷണം കൊടുത്ത് മക്കളൊക്കെ പെട്ടെന്ന് റെഡിയാക്കി നിർത്തി കേട്ടോ. അവരുടെ മാഷ് വരും അവരെ കൊണ്ടുപോകാൻ. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് പെട്ടെന്ന് മക്കളെ റെഡിയാക്കി നിർത്തും കേട്ടോ. അവർക്ക് പോകാനായാലും ഇല്ലെങ്കിലും അവരങ്ങ് മാറ്റി റെഡിയാക്കി നിർത്തും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുക്കിംഗ് ഓർഗനൈസ് ഒക്കെ ആയിട്ട് അങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ലക്കിക്കുട്ടിക്കുള്ള ഫുഡാണ്. അവനക്ക് മാർച്ച് 8 വന്നാൽ 1 വയസ്സാണ് ആവുന്നത് കേട്ടോ. കുറച്ച് അരി എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്, ഒരു 3 ബദാം, പിന്നെ ഇത് ചാമാരിയാണ് കേട്ടോ. ഇതിനൊന്നും അങ്ങനെ അളവും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ കുറച്ച് പരിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നല്ല ഒറ്റ വെളുത്തുള്ളി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇത് നന്നായിട്ട് അങ്ങ് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കുക്ക് ചെയ്യുന്ന സമയം ഞാൻ അവിടെ മടക്കി വെക്കാൻ ഡ്രസ്സൊക്കെ മടക്കി വെക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മടക്കി വെക്കാൻ പോയി. അപ്പോൾ ഇത് കണ്ടു, ഇത് കറക്റ്റ് കുക്കിംഗ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫസ്റ്റ് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ ഈ ബദാം അങ്ങ് പുറത്തേക്ക് എടുത്തിട്ട് അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് വീണ്ടും കട്ട് ചെയ്തിട്ട് അതിലേക്ക് തന്നെ ഇടും. ഇനി ഓൻ്റെ ഫുഡ് ജസ്റ്റ് ഒന്ന് തൂമിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ചെറിയുള്ളി ഇട്ടുങ്ങാണ്ട് പിന്നെ അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടുങ്ങാണ്ട് അതൊന്ന് ആ ഒരു സ്മെല്ല് പോവോളൊന്ന് വഴറ്റിയെടുത്തിട്ട് നേരെ അവൻ്റെ ഫുഡിലോട്ട് ഒഴിക്കും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് തൈര് ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇപ്പോൾ എനിക്ക് കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തൈരും കാര്യങ്ങളൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് അരച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് ഉടച്ചിട്ടും കൊടുക്കുക കേട്ടോ. മുന്നിലൊരു ടോയ് വെച്ച് കൊടുത്തിട്ട് ബാക്കിലിരുന്ന് ഞാനങ്ങനെ ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ചില ദിവസം ഡീസൻ്റായിട്ട് തിന്നും, ചില ദിവസം നമ്മളായിട്ട് അങ്ങ് പഠിപ്പിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കാക്കു പറഞ്ഞത് നമുക്ക് വീട് പണീൻ്റെ അവിടേക്ക് പോവാന്ന് കേട്ടോ. അപ്പോൾ പിന്നെ അവിടേക്ക് പോകാനുള്ള ഒരുക്കത്തിലായി. അപ്പോൾ അവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ടാവുകൊണ്ട് എന്താണെങ്കിലും വരാൻ വൈകും കേട്ടോ. അപ്പോൾ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നിയാൽ പിന്നെ കഴിക്കാൻ നമ്മളൊന്നുമില്ലെങ്കിൽ മൂത്താപ്പാരൊക്കെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അവർ ഉച്ച സമയമൊക്കെ ആണെങ്കിൽ ഉറക്കവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വിചാരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലുണ്ടായിരുന്ന സലാഡിന് റെഡിയാക്കി വെച്ചതൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം സലാഡ് കഴിക്കാറുണ്ട് ചില സമയത്ത്. അപ്പോൾ അതിനുള്ളതൊക്കെ റെഡിയാക്കി കണ്ട് ഫ്രിഡ്ജിൽ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളതൊക്കെയാണ് എടുത്ത് പോകുന്നത്. അപ്പോൾ ലക്കിക്കുട്ടി പോണ പൊലിവിൽ ഇതാ കാറിലൊക്കെ കയറിയിട്ട് ഭയങ്കര പൊലിവിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓൻ എന്താണെങ്കിലും അവിടുന്ന് ഉറക്കേണ്ടി വരും, കാരണം ഓന് രാവിലെ വല്ലാതെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അതിനുള്ള ഓൻ്റെ തൊട്ടിയും കാര്യങ്ങളൊക്കെ എടുത്തു. ചെറിയ കുട്ടികൾ ഉറക്കവും അതുപോലെ തന്നെ ഫുഡും ശരിയായാൽ തന്നെ ഓലെ ഭാഗത്തു നിന്നില്ല പകുതി കംപ്ലയിൻസും തീർന്ന് കിട്ടും കേട്ടോ.
അപ്പോൾ ഒട്ടുമിക്ക സാധനങ്ങളും ഡിക്കിൽ വെച്ചു. ഇനി ബാഗിലാണ്. ഈ ബാഗിൽ അവൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. I mean അവൻ്റെ ലാക്ടേജിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഈ ചെറിയ ബാഗിൽ എൻ്റെ ഫോണും കാര്യങ്ങളും മൈക്കും കാര്യങ്ങളൊക്കെയാണ് ഇതിലുണ്ടാവാറുള്ളത്. പിന്നെ നല്ല വെയിലാവുകൊണ്ട് ഞാൻ ഫോൺ മുന്നിൽ വെക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വരുന്ന വീഡിയോ ഒന്നും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട് പണീൻ്റെ ഇവിടെ എത്തിട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് പണിക്ക് എന്തായി എന്നുള്ളത്. ഇതാ വീട് പണി മുകളിലോട്ട് ഒരു റൂം എടുക്കുന്നുണ്ട്. അപ്പോൾ ആ റൂമിൻ്റെ ലിൻഡൽ വാർപ്പ് കഴിഞ്ഞ് പടവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാണ് നിലവിലെ അവസ്ഥ കേട്ടോ നമ്മളെ വീടിൻ്റെ. പിന്നെ ഇവിടെ വന്നുകൊണ്ട് ഫസ്റ്റ് ഞാൻ ചെയ്തത് കാറിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളൊന്നും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടോ. മുറ്റത്ത് നല്ല വെയിലാവുകൊണ്ട് കാറ് അപ്പുറത്താണ് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഓനെ അങ്ങ് ഉറക്കിട്ടോ. എനിക്കിവിടെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും വലിയ പണി എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടാവുന്ന ആണികളും കമ്പികളൊക്കെ ഞാൻ പൊറുക്കിങ്ങാണ്ട് ഒരു ചാക്കിലിട്ട് വെക്കും കേട്ടോ, അല്ലെങ്കിൽ ഒരു തൊടിയിൽ കൂട്ടി വെക്കും. പിന്നെ ഏകദേശം ഉച്ച സമയമായതുകൊണ്ടെന്ന് തോന്നുന്നു നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ 4-5 കുപ്പി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അത് പെട്ടെന്ന് കുടിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടീനെ ഉറക്കലും അതുപോലെ തന്നെ കുറച്ച് നേരം ആണി ഇതൊക്കെ പൊറുക്കി നടന്ന് കഴിഞ്ഞ് പിന്നെ ഞാൻ എളുപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സാലഡ് ഉണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിവിടെ അഗാരോയുടെ എഗ് ബോയിലറാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതുകൊണ്ട് നല്ല സൗകര്യമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക് കണക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ചിക്കൻ സ്റ്റീം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്റ്റീംഡ് ചിക്കൻ സലാഡാണ് കേട്ടോ അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 120 ml വെള്ളമാണ് ഇപ്പോൾ ഇതിലോട്ട് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ചിക്കനൊക്കെ റെഡിയാക്കി വെക്കാറുണ്ട് കേട്ടോ. എപ്പോഴും ഫ്രിഡ്ജിൽ എൻ്റെത് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാകും. അപ്പോൾ ചിക്കൻ ഇതാ ഏകദേശം ഇവിടെ എത്തിയപ്പോൾ അതിൻ്റെ തണുപ്പും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരെ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ റെസിപ്പി ജസ്റ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മുമ്പ് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ കസൂരിമേത്തി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുരുമുളകും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന നാരങ്ങാനീരാണ്. നാരങ്ങാനീരിന് പകരം വേണമെങ്കിൽ വിനാഗിരി വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ചിക്കൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത ചിക്കനാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ നമ്മൾ ചിക്കൻ വെക്കുമ്പോഴുള്ള സൗകര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴാണോ ആവശ്യം അപ്പോൾ എടുത്തുകൊണ്ട് ഉണ്ടാക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഉച്ച സമയത്ത് ചിലപ്പോൾ ഞങ്ങൾ പുറത്തൊക്കെ പോയി വന്നാൽ തീരെ സമയം ഉണ്ടാവില്ല കേട്ടോ. ഓഫീസിലൊക്കെ പോയി വന്നാൽ തീരെ സമയം ഉണ്ടാവില്ല. ചില സമയത്ത് ഓഫീസിൻ്റെ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് പോരുക. അപ്പോൾ സമയമില്ലാത്ത ദിവസമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങ് ഉണ്ടാക്കി കഴിക്കും കേട്ടോ. കുറച്ച് വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ വാങ്ങി വരും. അപ്പോൾ പിന്നെ അതൊരു സൗകര്യമാണല്ലോ. അങ്ങനെ കേട്ടോ നമ്മളെ കഥകളൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മുട്ടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഹോൾ ഉണ്ടാക്കുന്നുണ്ട്, ക്രാക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ മുട്ട ഇങ്ങനെ വിണ്ടുങ്ങാണ്ട് ഒലിച്ചു വരും. അപ്പോൾ ഇങ്ങനെ ഹോൾ ഇട്ടാൽ പിന്നെ ആ ഒരു വിഷയമല്ല, മുകളിലിങ്ങനെ ബോൾ പോലെ നിൽക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബ്രൊക്കോളിയും അതുപോലെ തന്നെ കുറച്ച് വെജീസ്, അതായത് ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ബീൻസ്, പിന്നെ നമ്മളെ സ്പ്രിംഗ് ഓണിയൻ എല്ലാം അതുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ അതെല്ലാതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ബൗളിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സൗകര്യമാണ്. അപ്പോൾ ഞാനിത് പോവാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് വെക്കുന്നത്.
അപ്പോൾ ചിക്കൻ സ്റ്റീം ആവുന്നതോട് കൂടി തന്നെ വെജീസും കൂടെ സ്റ്റീം ആവുകയാണെങ്കിൽ നല്ല സൗകര്യമാണല്ലോ. പിന്നെ അതവിടെ അടച്ചു വെച്ചു കേട്ടോ. അടച്ചു വെച്ചിട്ട് പിന്നെ അത് സ്റ്റീമർ ഓൺ ആക്കിയിട്ട് അവിടെ നിന്നു. ഇനി അത് കുക്കായിക്കോളും. ഇനി നമ്മൾ അതിലേക്ക് നോക്കുകയേ വേണ്ട. അത് ഓട്ടോമാറ്റിക്കലായിട്ട് കുക്കായി കഴിഞ്ഞാൽ ഓഫ് ആവും കേട്ടോ. ആ വെള്ളം ഇതാവുന്നത് കൂടി നമ്മൾ ചിക്കന് വേവാലെ വെള്ളം അതിലോട്ട് ഒഴിച്ചിട്ടുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുട്ട ഉണ്ട്. പിന്നെ നമ്മൾ വെജീസൊക്കെ ആ ഒരു ചിക്കന് റെഡി ആവുന്നതിൻ്റെ ഒപ്പം തന്നെ റെഡി ആവും കേട്ടോ. വെജീസിന് ശരിക്കും അത്രത്തോളം റെഡി ആവണമെന്നില്ല, എങ്കിൽ പോലും കറക്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ ഇനിയിപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ വെജീസ് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം കേട്ടോ. ഇതന്നെ എടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞാണ്ട് അതവിടെ ഓണായി കിടക്കുകയാണ് കേട്ടോ. ആ ഒരു സമയം ഞാനിവിടെ ഇൻറ്റീരിയർ ഡിസൈനർക്ക് കിച്ചൺ ഒന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. ചില ഡിസൈനേഴ്സ് നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചിലർ നമ്മൾ അങ്ങോട്ടും കോൺടാക്ട് ചെയ്യാറുണ്ട് കേട്ടോ, വീട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഫുള്ള് പ്ലാനിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വയറിങ്ങും കാര്യങ്ങളും വീണ്ടും കുത്തിപ്പൊളിയും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ജസ്റ്റ് നമ്മൾ കിച്ചൺ ഒരു വേറൊരു ഷേപ്പിലാണല്ലോ വരുന്നത്. അപ്പോൾ അത് വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കുകയാണെങ്കിലും ഇതിവിടെ അങ്ങനെ കുക്കായിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഗാരോൻ്റെ എഗ് ബോയിലറാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. എഗ് ബോയിലറിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്കിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴല്ലേ മനസ്സിലാവുക. നമ്മൾ എങ്ങനെയൊക്കെ ഒരു പണി കുറക്കാൻ പറ്റുന്നോ അത്രത്തോളം കുറക്കുമല്ലോ അല്ലേ. അപ്പോൾ ഞാനിവിടെ പൊറുക്കി കൂട്ടിയിട്ടുള്ള കമ്പിയും ആണിയൊക്കെ ആ ചാക്കിലിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ കുട്ടികളെ കാലുമ കുത്തിയിട്ടും ഇതാവൊന്നുമില്ല. ഇതൊക്കെ ഏകദേശം നമ്മൾ മണ്ണിൽ കടന്നിട്ട് തുരുമ്പ് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ സമയത്തൊന്നും കാക്കു ഇവിടെ ഇല്ല കേട്ടോ. കാക്കു ഇങ്ങനെ ഇടയിലൊന്ന് വരും പോകും, എന്തെങ്കിലുമൊക്കെ എവിടേക്കോ തൊടുകൂടി കൂടി ഇതിൽ കൂടെയൊക്കെ എന്തൊക്കെയോ ചെയ്തും കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആണി പൊറുക്കൽ തന്നെയാണ്. എത്ര പൊറുക്കിയാലും ഇതിങ്ങോട്ട് തീർന്ന് കിട്ടണില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെ കിടക്കും. ഞാൻ വരുമ്പോൾ വരുമ്പോൾ ചെയ്യും കേട്ടോ ഈ ഒരു പണി. പിന്നെ ഇവിടെ കുറച്ച് കവുങ്ങും തൈകൾ ഉണ്ടായിട്ടുണ്ട്. അത് ശരിക്കുള്ള കവുങ്ങാണ്, നമ്മൾ ഭംഗിക്ക് വെക്കുന്നതല്ല. അപ്പോൾ ഇത് അബ്ബ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പിന്നെ ഇവിടെ വെച്ചിരിക്കുകയാണ് ഗ്രോ ബാഗിലാക്കിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ വീട് പണി ഏകദേശം ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് മുന്നിലോട്ട് മാറ്റി കുഴിച്ചിടാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ഇവിടെ വന്ന എൻ്റെ മെയിൻ പരിപാടികളിൽ പെട്ട മറ്റൊരു പരിപാടിയാണ് ഇതിനെ പരിപാലിക്കുക എന്നുള്ളത്. ഇത് നമുക്ക് അടക്കാന്നുള്ളൊരിതൊന്നും അല്ല, പക്ഷെ മുന്നിലൊരു ഭംഗിക്ക് ഷോ കവുങ്ങ് വെക്കുന്നതിലേറെ ഇങ്ങനൊരു ഇത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഒരു പത്തിരി കാണാമല്ലോ കവുങ്ങ് അല്ലെങ്കിൽ ആ പന പോലെ സംഭവങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ അതിന് പകരം ഇത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേന് ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്നാൽ ഇതങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു, ഒരു ബൗളിലോട്ട് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നോക്കിയത് ഇവിടെ ചിക്കന് വെന്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ബാക്കിയുള്ളതൊക്കെ റെഡി ആയിക്കുന്നുള്ളത് നമുക്ക് ഉറപ്പാണല്ലോ, പക്ഷേ ചിക്കൻ എത്രത്തോളം റെഡി ആയിക്കുന്നുള്ളത് അറിയില്ലല്ലോ. പിന്നെ എനിക്കിതിൻ്റെ ഇടയിൽ നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് കേട്ടോ. ഞങ്ങളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്, നൗഫാസ് അക്കാഡമി എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ SSLCയും +2ഉം ഡിഗ്രിയും PG ഒക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഓൺലൈനിൽ ചെയ്തിട്ട് SSLCയും +2 ഒക്കെ ഓൺലൈൻ തന്നെ എഴുതാം. പിന്നെ അതുപോലെ തന്നെ PSCയും കാര്യങ്ങളൊക്കെ അംഗീകാരം ഉണ്ടാവും. പിന്നെ മോണ്ടിസോറി TTC, PPTTC, അതുപോലെ തന്നെ അറബിക് TTC അങ്ങനത്തെ കോഴ്സുകളുണ്ട്. പിന്നെ ഫാഷൻ ഡിസൈനിങ്, റെസിൻ ആർട്ട് പോലത്തെ കോഴ്സുകൾ അതും ഉണ്ട് കേട്ടോ. ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടീഷ്യൻ, മെഹന്തി, പിന്നെ ബ്രൈഡൽ മേക്കപ്പ്, റെസിൻ ആർട്ട് ഇങ്ങനത്തെ കോഴ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ SSLCയും +2 ഡിഗ്രിയോ അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് പോലത്തെ കോഴ്സുകളൊക്കെ ഓൺലൈനായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.
ഞാൻ വന്നപ്പോ ഇവിടെ ചെറിയൊരു <laughs> പരിപാടി. എത്താ ഇവിടെ?
മുട്ട ചൂടാക്കിയ നമ്മൾ ചൂടാറി കിട്ടണ്ടേ?
മുട്ട ചൂടാറ്റിയാണ് ഡ്രമ്മത്തെ വെള്ളത്തിലൊക്കെ വെച്ചാണ്ടേ.
അത് കിട്ട മുട്ട അടിക്കുമ്പോ പിന്നെ ഇങ്ങോട്ട് കിട്ടൂല. പിന്നെ എഗ്ലെസ് സലാഡ് ആവേണ്ടി വരും.
ആയിക്കോട്ടെ. ഏതായാലും തണുത്തോ?
ആ, ഏറെക്കുറെ.
വലിയ ഡ്രമ്മിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തണുക്കും. അതെ, അതിലിട്ട് വെച്ചോളാം.
അതിലിട്ട പിന്നെ കിട്ടൂല സൈഡുള്ളിന്ന്. പിന്നെ നിങ്ങൾ മുങ്ങിയെടുക്കുവ.
അല്ലേ അന്നായി കറക്കി തരണ്ടേ? ഇങ്ങനെ കൊള്ളൂല, അഞ്ച വെള്ളം തന്നെ കൊള്ളൂല.
എന്റെ വെള്ളം അത്രയും കൊള്ളൂല.
സലാഡായ ഞാൻ കുഴങ്ങിക്കണ പഴിച്ചുണ്ട്.
ആ, ചിക്കൻ ഒന്നുകൂടെ ചൂടാറിക്കോട്ടെ, എന്നാ പിച്ചാലോ. അപ്പൊ
ഞാൻ ഇത് ചിക്കൻ ഒന്നും കൂടി ആകാണ്ട്.
ചിക്കനൊക്കെ റെഡിയാണ്, കറക്റ്റ് വന്നിക്കണ്.
നൈസ്.
ഞാൻ മുട്ടനെ കഷ്ടപ്പെട്ട് ചൂടാക്കിക്കാണ്.
സ്പൂണ് പോക്കല്ലുണ്ടായിന്, അവിടെ വെച്ചു.
ഇന്ന് ഫുള്ള് കോമഡിയാണല്ലോ. ഇതേ ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോഴേ ബൗൾ എടുക്കാൻ മറന്നു കേട്ടോ. ചൂടില്ല സാധനം ഈ പ്ലാസ്റ്റിക്കൊന്നും ഇടാൻ പറ്റൂലല്ലോ. അപ്പൊ ആ താത്താൻ്റെ കൂടെ പോയിങ്ങാണ്ട് ബൗള് വാങ്ങി കൊടുന്നു. ബൗള് വാങ്ങി കൊടുന്നുങ്ങാണ്ട് ഇത് എടുക്കാൻ നേരത്താണ് സ്പൂൺ എടുക്കാൻ മറന്നിക്കണെന്ന് ആലോചിച്ചത്. അപ്പൊ വീണ്ടും ആ താത്താൻ്റെ കൂടെ ഇത് ആ കാണുന്ന വീട് തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങനെ ദൂരമൊന്നുമല്ല, പക്ഷെ ഒരു 2 സെക്കൻഡ് വെയിൽ കൊള്ളണം, അതാണ് മടി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ വീണ്ടും കാക്കു, അപ്പൊ ഇനി എനിക്ക് പോകാനും മടി. ഒരു വട്ടം പോയി നടന്നു പോന്നില്ലേ, അപ്പൊ ഇനി നടക്കാനുള്ള മടി കൊണ്ട് കാക്കുനെ പറഞ്ഞയച്ചിക്കേനു. കാക്കുനെ പറഞ്ഞയച്ചപ്പോ ഞാൻ മുട്ട ചൂടാറ്റുന്ന തിരക്കിലുമായി പോയി.
സെറ്റായില്ലേ?
സെറ്റ് എന്തിനാ ഏതായാലും ഇനി നമുക്ക് സെറ്റാക്കിയാലോ, എന്നാലേ ഏകദേശം ചൂടാറിക്കും. ഓക്കെ, ചിക്കന് പിന്നെ ഉപ്പും മുളകും ഇല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും തിന്നാനും രസമല്ലേ. എനിക്ക് ആ മന്തിത്തെ ചിക്കനൊക്കെ എന്തോരം ഇഷ്ടമാണ്. അൽഫാം അത്ര ഇഷ്ടമല്ല. മന്തിയിൽ ചിക്കൻ വെച്ച് വേവിക്കൂലേ, ചിക്കനൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് ആ ചിക്കൻ തിന്നാൻ.
എന്ത് ചിക്കൻ?
ഓ, അതിൻ്റെ തൊലിൻ്റെ കാര്യമൊന്നും പറയും വേണ്ട. പക്ഷെ കൊളസ്ട്രോൾ കാരണം എന്താ പറയുക, തൊലി ഇന്നലൊക്കെ കുറവാട്ടോ.
ഇതാ ചിക്കൻ അങ്ങനെ തിന്നുകൊണ്ടിരിക്കുക.
ആരങ്ങനെ തിന്നും, എന്താണ് പൊളിച്ചെടുക്കുമ്പോൾ തിന്നാത്തോലും നോമ്പിന് മാത്രം തിന്നൂല, അല്ലാത്ത ആരാണെങ്കിലും ഒന്ന് വായിക്കണം എന്നാണ് എൻ്റെ വിശ്വാസം.
നോമ്പ്
ഞാൻ കേട്ടോ, ഞാൻ സുഖിയൻ ഉണ്ടാക്കുകയാണെങ്കിലും ചെറുപയറും തേങ്ങയും അവിലും മുക്കാലും വയറ്റിക്ക് എത്തിക്കും.
നോമ്പിനും ചിലപ്പോൾ തിന്നലുണ്ടാവും, ഇച്ചിരി സൗട്ടുണ്ട്.
നോമ്പിന് തിന്നിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ ഇതിലോട്ട് കുറച്ച് കുക്കുംബർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് സ്റ്റീം ചെയ്തപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും പിന്നെ നാരങ്ങാനീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കുരുമുളകാണ്, കുരുമുളകാണിട്ട്
നല്ല മണം വലിച്ചു കയറ്റിയോ?
കാരണം മൂക്കൊക്കെ തുറന്നു.
പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ടൊക്കെ ഇതിലോട്ട് ഇതാ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. വെജീസ് ഇനി കൂടുതലാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിതിൽ ചിക്കനാണ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്.
നോട്ടോ.
ആ ചിക്കൻ ഉണ്ടാവുകൊണ്ട് ടേസ്റ്റ് ഉണ്ട്, അല്ലാതെ പച്ചക്കറി മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് വിളമ്പണ്ടേക്ക വിളമ്പാ.
വിളമ്പാൻ അവിടെ ഇതാക്കണം. നമുക്കൊരു പാത്രമുണ്ട്, നാച്ചുറൽ പാത്രമുണ്ട്.
ഓക്കെ.
ഏതായാലും നമ്മൾ പെരയിൽ നിന്ന് കൊടുത്തിട്ടില്ലല്ലോ.
മൂത്തല്ലേ മൂക്കാത്തല്ലേ എടുക്കണേ. പണ്ടൊക്കെ പൊടണ്ണിന്റെ ഇലയില് മറ്റേ സാധനം ഉണ്ടാക്കൂലേ,
ഇത് പോകട്ടെ.
പൂവട, പുകട പുകട. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം ഇത് അങ്ങനെ കഴിച്ച് തീർത്തു. പിന്നെ എനിക്ക് ചിക്കൻ ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. എനിക്ക് വെജ് സൂപ്പിനേക്കാളും ഇഷ്ടം ചിക്കൻ സൂപ്പാണ്. അങ്ങനെയാണ്. പിന്നെ ഏകദേശം മുണ്ടിയും പറഞ്ഞും എല്ലാതും കഴിഞ്ഞപ്പത്തിന് വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൈകളൊക്കെ നനച്ച് പിന്നെ കാക്കു മുകളിൽ പടുത്തതൊക്കെ നനക്കാനും ഇതിനൊക്കെ നിന്നു കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചിന്നൂനെ അതുപോലെ തന്നെ നീനൂനെ കേട്ടോ. പൊന്നൂനെ അവിടെ വേറെ ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീടിൻ്റെ അവിടുത്തെ പാടത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇപ്പോൾ എന്തൊക്കെ പൈപ്പ് കണക്ഷനൊക്കെ കൊടുത്ത് നനക്കാനുള്ള സ്പ്രിങ്ക്ലറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ വാഴ അതുപോലെ തന്നെ കവുങ്ങും പിന്നെ തെങ്ങും പിന്നെന്താ പൂള അങ്ങനെയൊക്കെ എന്തൊക്കെയോ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നനക്കാനും ഇതിനൊക്കെയുണ്ട്. പിന്നെ ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് വെള്ളം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ പ്ലംബിങ്ങുകാരുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ ഓല ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഫുള്ള് കണക്ട് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ ഇതാ ചിന്നും നീനും അതുപോലെ തന്നെ ലക്കിക്കുട്ടിയും കാക്കൊക്കെ അവിടുന്ന് പോരുന്നുണ്ട്. ഞാൻ പിന്നെ ആദ്യം കുളത്തിൻ്റെ അവിടേക്ക് വന്ന് നോക്കിട്ടോ. ഞങ്ങളവിടെ മീനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുളം കുറച്ച് മുമ്പേ ചെക്കന്മാർ റെഡിയാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത് മീൻ പൊന്തി വരുന്നുണ്ടോ മീനുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയി നോക്കിയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം വീണ്ടും തിരിച്ച് പോകാനുണ്ട് സ്കൂൾക്ക് പൊന്നിനെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ ചെറുകോടാണ് ഉള്ളത്. ചെറുകോട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അവിടെ ഒരു TN shake എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് കേട്ടോ. അപ്പോൾ നീനുമോൾക്ക് ഇവിടുന്ന് കഴിക്കണം എന്നാണ്, ചായ കുടിച്ചണം എന്ന് പറഞ്ഞിട്ട് ഓള് ഇപ്പപ്പാൻ്റെ അടുത്ത് നിന്ന് ചായയും അതുപോലെ തന്നെ റസ്ക്കും പിന്നെ ബിസ്ക്കറ്റും ഒക്കെ തിന്നിട്ടും കുടിച്ചിട്ടുമാണ് കേട്ടോ വരുന്നത്. എന്നാലും ഇവിടെ എത്തിയപ്പോൾ ചായ വേണം. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല ഇവിടെ പുതിയത് തുടങ്ങിയിട്ട്. ഞങ്ങളിങ്ങനെ ടീ സ്പോട്ടുകൾ കണ്ടാൽ അവിടെയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് എല്ലാതും ഒന്ന് നോക്കും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുട്ടി വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒരു കാര്യം പറയട്ടെ, എനിക്കിവിടെ എല്ലാതും നല്ല ഇഷ്ടമായിട്ടോ. ചായയും പഴംപൊരിയും പിന്നെ അതുപോലെ തന്നെ മക്കൾ റോൾ ഷവർമയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനും കാക്കും എവിടെ പുതിയൊരു ടീ സ്പോട്ടുകൾ കണ്ടാലും ഇറങ്ങും കേട്ടോ. ഞങ്ങൾ ഇറങ്ങാത്തടത്തൊക്കെ ഉണ്ടെങ്കിൽ എന്താണെങ്കിലും ഒന്ന് ഇറങ്ങി ടേസ്റ്റ് ചെയ്തിട്ട് പോകും കേട്ടോ. ഇനിയിപ്പോൾ റമദാനും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്. അഥവാ ഉണ്ടാക്കാൻ വയ്ക്കാത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്നൊക്കെ ഓർഡർ ചെയ്തിട്ട് കൊണ്ടുപോകാമല്ലോ. ഇവിടെ ചായക്കടികൾ മാത്രമല്ല, ജ്യൂസുകളും അതുപോലെ തന്നെ നമ്മളെ അവിൽ മിൽക്കും എല്ലാതും ഇവിടെ ഉണ്ട് കേട്ടോ. സ്പോട്ട് പറയാൻ തെറ്റാനൊന്നുമില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ കഴിഞ്ഞങ്ങാണ്ട് കുറച്ചുകൂടെ, അതായത് വണ്ടൂർക്കാണ് പോകുന്നത് വെച്ചെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ കഴിഞ്ഞ് ഒരു നുള്ളും കൂടെ ഒന്ന് മുന്നിലോട്ട് വന്നാൽ മതി കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഏകദേശം ഓപ്പോസിറ്റ് തന്നെ പറയാം. പിന്നെ ചിന്നു നീനൊക്കെ ഇവിടെ ഇങ്ങനെ വീഡിയോക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. ലക്കിക്കുട്ടി പിന്നെ അത്യാവശ്യം ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പാലും കുടിച്ചിട്ടുണ്ടായിരുന്നു. ഉറക്കവും കറക്റ്റ് ആവുകൊണ്ട് ഓനെക്കൊണ്ട് യാതൊരുവിധ പ്രശ്നവും ഇല്ല കേട്ടോ. പിന്നെ ആകെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഓനക്ക് അങ്ങനെ ആകെ നടക്കണം, അപ്പം നമ്മൾ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നിൽക്കണം എന്നുള്ളൂ കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് റോൾ ഷവർമയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നീനുമോൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പോൾ ഓള് ചായ കുടിക്കുന്നുണ്ട്, അത് കഴിഞ്ഞു ഇത് കഴിഞ്ഞു എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇതാ ഇനി എല്ലാ സാധനങ്ങളും എടുക്കണം, ഒതുക്കി വെക്കണം, പിന്നെ വാഷ് ചെയ്യാനുള്ളതൊക്കെ വാഷ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ പുതിയ വീട്ടിൽ നമ്മൾ ഇതിന് മുന്നേ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മുകളിലത്തെ ലിൻറ്റൽ വാർപ്പിൻ്റെ അന്ന്, മെയിൻ വാർപ്പ് കഴിഞ്ഞതിന് ശേഷം മുകളിലത്തെ ലിൻറ്റൽ വാർപ്പിൻ്റെ അന്ന് ഉള്ളിൽ തന്നെയാണ് കേട്ടോ ഫുഡ് വിളമ്പിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് കുക്ക് ചെയ്തു. അങ്ങനെ ഓരോ പരിപാടികളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാന്നുള്ളതാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ശരി, thank you, bye.